예, 축복된 가을 절기 나팔절 대성회가 돌아왔습니다.
അനുഗ്രഹിക്കപ്പെട്ട ശരത്കാല പെരുന്നാളായ കാഹളധ്വനി പെരുന്നാൾ വന്നിരിക്കുന്നു. ഇന്ന് നാം ആചരിക്കുന്ന ശരത്കാല പെരുന്നാൾ യഥാർത്ഥത്തിൽ അർത്ഥവത്തായ ഒരു പെരുന്നാളാണ്.
오늘의 이 가을 절기는 우리에게 있어서 참으로 의미 있고 복된 절기라고 말할 수 있겠습니다. 예, 오늘 시작되는 나팔절 절기로부터 초막절 대회 끝날 절기까지 모두가 은혜롭게 또 지키셔서 아버지 어머님의 큰 또 성령의 축복 많이 받을 수 있는 우리 하늘 가족들 다 되시길 부탁드리겠습니다.
കാഹളധ്വനി പെരുന്നാൾ മുതൽ കൂടാര പെരുന്നാൾ വരെയുള്ള ഈ ഉത്സവങ്ങൾ കൃപയോടെ ആചരിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങളും പിതാവിൽ നിന്നും മാതാവിൽ നിന്നും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
예, 오늘 이 나팔절의 절기의 유래를 삼천오백 년 전 모세 당시의 그 역사로 잠시 되돌아가 보게 되면, 모세가 첫 번 십계명을 받기 위해서 사십 일 사십 야를 하나님과 시내산에 함께 거하며 물도 마시지 아니하고 떡도 먹지 아니하고 온전히 금식 가운데 보내게 되었습니다.
ഇന്ന് നമുക്ക് കാഹളധ്വനി പെരുന്നാളിന്റെ ഉദ്ഭവം നോക്കാം. മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ പത്തു കൽപ്പനകൾ ലഭിക്കുന്നതിന് മോശെ നാൽപ്പതു രാവും നാൽപ്പതു പകലും സീനായി പർവ്വതത്തിൽ ദൈവത്തോടുകൂടെ ചെലവഴിച്ചു. ഈ സമയത്ത് അവൻ ഉപവസിച്ചു.
산 아래에 있던 이스라엘 백성들의 생각에는 양식도 하나 가져가지 아니하고 마실 물도 없이 저렇게 산에 올라갔는데 틀림없이 모세는 죽었을 것이다.
ഭക്ഷണമോ വെള്ളമോ എടുക്കാതെ മോശ പർവ്വതത്തിൽ കയറിയതു മുതൽ അവൻ മരിച്ചിരിക്കണം എന്നാണ് ഇസ്രായേല്യർ കരുതിയത്.
이렇게 해서 그들은 금송아지 우상을 만들고 그 우상을 음란히 섬기며 먹고 마시고 뛰노는 이런 이제 우상 숭배에 그 잘못된 행실 속에 빠지게 되었습니다.
തൽഫലമായി അവർ ഒരു സ്വർണ്ണ കാളക്കുട്ടിയുടെ വിഗ്രഹം ഉണ്ടാക്കി അതിനെ നമസ്കരിച്ചു, അതിനു മുന്നിൽ തിന്നുകയും കുടിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ദൈവം കോപാകുലനായി.
하나님께서는 굉장히 참 진노하셨습니다. 십계명 가운데 첫 번째 계명이 뭡니까?
ആദ്യത്തെ കൽപ്പന എന്താണ്? ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്.
나 외 다른 신을 섬기지 말라. 두 번째가요, 우상을 숭배하지 말라는 이런 법을 하나님께서 가장 금하고 계시는 법인데 이와 같은 상황이 발생이 되었으니까 얼마나 참 안타까운 일입니까?
അപ്പോൾ രണ്ടാമത്തേതോ? നീ ഒരു വിഗ്രഹം ഉണ്ടാക്കരുതു. ദൈവം അത്തരം കാര്യങ്ങൾ കർശനമായി വിലക്കുന്നു. അതിനാൽ അത്തരമൊരു സാഹചര്യം ഉണ്ടായത് വിഷമകരമല്ലേ?
이래서 모세를 통해서 이 십계명의 돌비를 주시면서 산 아래로 내려가라.
ഇക്കാരണത്താലാണ് മോശയ്ക്ക് കൽപ്പലകകൾ നൽകിയ ശേഷം ഇറങ്ങിച്ചെല്ലുക, എന്തെന്നാൽ നിന്റെ ജനം മ്ലേച്ഛമായ പാപങ്ങൾ ചെയ്തു എന്ന് ദൈവം പറഞ്ഞത്.
또 백성들이 너무나도 가증한 이런 일들을 또 벌이고 있다. 이래서 이제 모세가 두 돌비를 받아 가지고 내려오면서 백성들의 모든 그 행위와 행실을 바라보면서 너무나도 속에 이제 의분이 일어나게 됩니다.
പർവ്വതത്തിൽ നിന്ന് ഇറങ്ങിവരുമ്പോൾ മോശെ ജനത്തിന്റെ എല്ലാ പ്രവൃത്തികളും കാണുകയും കോപത്താൽ നിറയുകയും ചെയ്തു. തുടർന്ന് അവൻ പലകകളെ മലയുടെ അടിവാരത്ത് എറിഞ്ഞുകൊണ്ട് കഷണങ്ങളായി അതിനെ തകർത്തു.
이래서 이제 그 가지고 있던 두 돌비를 산 아래로 던져서 깨트려 버리게 됩니다.
മോശെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങിവന്നതിനുശേഷം അവരുടെ എല്ലാ തെറ്റുകളും ദൈവം ചൂണ്ടിക്കാണിക്കുകയും പാപം ചെയ്തവരിൽ മൂവായിരം പേർ വധിക്കപ്പെടുകയും ചെയ്തു.
그래서 산에 내려와서 이스라엘 백성들 그 잘못을 자꾸 그들에게 고하면서 잘못을 저지른 어떤 백성들이 한 삼천여 명 정도가 그날 죽임을 당하는 이런 이제 안타까운 일들이 벌어지게 되었습니다. 그래서 백성들은 자신들의 어떤 잘못된 신앙의 자세에 대해서 하나님께 다시 속죄하고 회개하는 마음으로 하나님께 그 죄를 용서해 주기를 간구했을 때 하나님께서는 성력 유월 일일 두 번째 십계명을 받으러 시내산에 올라오라고 그렇게 지시를 했습니다.
പിന്നീട് ജനം തങ്ങളുടെ പാപങ്ങൾക്കുവേണ്ടി അനുതപിക്കുകയും ദൈവത്തോട് ക്ഷമ യാചിക്കുകയും ചെയ്തു. അവരുടെ അനുതാപം ദൈവം കണ്ടപ്പോൾ വിശുദ്ധ കലണ്ടർ പ്രകാരം ആറാം മാസം ഒന്നാം ദിവസം സീനായി പർവ്വതത്തിൽ കയറാൻ ദൈവം മോശയോട് നിർദ്ദേശിച്ചു.
이렇게 해서 이제 성력 유월 일일 시내산에 올라가서 사십 일간 금식을 또 했습니다.
ആറാം മാസത്തിന്റെ ഒന്നാം ദിവസം മോശെ സീനായ് പർവ്വതത്തിൽ കയറുകയും മറ്റൊരു നാൽപ്പത് ദിവസം ഉപവസിക്കുകയും ചെയ്തു.
그렇게 해서 이제 두 돌비를 받아가지고 내려오게 되는데, 그때가 이제 성력으로 칠월 십일 사십 일째가 됩니다.
പിന്നീട് അവൻ രണ്ടാമത്തെ പത്തു കൽപ്പനകൾ സ്വീകരിക്കുകയും ഏഴാം മാസം പത്താം ദിവസം ഇറങ്ങുകയും ചെയ്തു.
그날을 택해서 하나님께서는 이스라엘 백성들의 죄를 용서해 주었다 하시는 뜻에서 대속죄일이라는 절기를 정해주시게 됩니다.
താൻ ഇസ്രായേല്യരോട് ക്ഷമിച്ചതെങ്ങനെയെന്ന് അനുസ്മരിക്കുന്നതിനായി ദൈവം ആ ദിവസം പാപപരിഹാര ദിനമായി തിരഞ്ഞെടുത്തു.
해마다 대속죄일을 잊어버리지 않도록 열흘 전에 나팔을 불어서 모든 이스라엘 백성들에게 지금부터는 하나님께 그동안 지었던 죄와 허물들을 다 속죄하고 또 회개의 시간을 가집시다 하는 뜻에서 대속죄일을 준비시키는 이와 같은 나팔을 불게 만들었습니다.
അങ്ങനെ എല്ലാ വർഷവും പാപപരിഹാര ദിവസം ഓർക്കാൻ പത്തു ദിവസം കാഹളം ഊതേണ്ടിയിരുന്നു. ഇസ്രായേല്യരോട് അവരുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കാനും പാപപരിഹാര ദിവസത്തിനായി ഒരുങ്ങാനുമുള്ള സമയമാണിതെന്ന് പറയാനായിരുന്നു അത്.
그 절기가 바로 성력 칠월 일일에 해당되는 나팔절 절기가 되겠습니다.
ഇതാണ് കാഹളധ്വനി പെരുന്നാൾ. ഇന്ന് വിശുദ്ധ കലണ്ടർ പ്രകാരം ഏഴാം മാസത്തിലെ ഒന്നാം ദിവസമാണ്.
예, 바로 오늘입니다. 예, 그래서 오늘 이 시간은 우리가 그동안 천상에서 지었던 죄, 또 이 지상에서 지었던 죄, 또 죄가 죄인 줄도 알지 못하고 죄 가운데 행했던 이런 모든 죄악들까지도 하나님 앞에 온전히 속죄하고 회개함으로써 하나님께 다시금 은혜를 덧입고 영원한 천국 고향으로 돌아갈 수 있는 길을 하나님께 열어달라는 간청을 올리는, 또 간구를 올리는, 자신을 되돌아보면서 하나님의 그 베풀어 주신 은혜에 다시 한번 감사를 드릴 수 있는 이런 절기가 바로 또 나팔절로부터 시작해서 열흘간 초석으로 올리는 기도의 제단의 의미라고 볼 수 있겠습니다.
അതിനാൽ സ്വർഗത്തിലും ഈ ഭൂമിയിലും നാം ചെയ്ത സകല പാപങ്ങൾക്കും അവ പാപങ്ങളാണെന്ന് അറിയാതെ നാം ചെയ്ത പാപങ്ങൾക്കും നാം മാനസാന്തരപ്പെടണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ദൈവത്തിന്റെ കൃപ ലഭിക്കുവാനും നമ്മുടെ നിത്യമായ സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങുവാനുമുള്ള വഴി തുറക്കുവാൻ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാഹളധ്വനി പെരുന്നാൾ മുതൽ പത്തു ദിവസത്തേക്ക് അതിരാവിലെയും വൈകുന്നേരവും നാം പ്രാർത്ഥിക്കുന്നു. ഈ സമയത്തിലൂടെ നാം നമ്മെത്തന്നെ പ്രതിഫലിപ്പിക്കുകയും ദൈവകൃപയ്ക്ക് നന്ദി പറയുകയും ചെയ്യണം.
자, 그렇다면 오늘 이 나팔절의 의미는 구약과 또 신약을 통해서 그 예언과 예언 성취의 그 관계가 또 이루어지겠습니다만, 우리가 지었던 많은 죄들 중에 하늘에서 하나님을 배반하고 이 땅에 쫓겨내려왔던 죄에서부터 이 땅에 또 살아가면서 하나님께서 우리에게 베풀어 주신 구원의 은혜에 감사치 못하고 신앙의 길을 바르게 또 정립하지 못하고 세속의 길도 때로는 기웃거리고 또 천국 길도 버릴 수가 없고, 이래서 늘 이것도 아니고 저것도 아닌 이런 어떤 생활들을 산 우리의 그 모습들에 대해서도 하나님께 이번 나팔절로부터 대속죄일에 이르는 이 기간 동안에 회개하고 또 속죄를 구할 수 있는 그런 우리가 또 되어야 되겠습니다.
അതിനാൽ ഇന്ന് നമുക്ക് കാഹളധ്വനി പെരുന്നാളിന്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പഴയ നിയമം പ്രവചനമാണ്, പുതിയ നിയമം പൂർത്തീകരണമാണ്. നാം ചെയ്ത എല്ലാ പാപങ്ങളും കണക്കിലെടുക്കുമ്പോൾ സ്വർഗത്തിൽ ദൈവത്തെ ഒറ്റിക്കൊടുക്കുകയും ഈ ഭൂമിയിലേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്ന പാപത്തിൽ നിന്ന് ആരംഭിച്ച് ഇന്നും നമുക്ക് നൽകിയ രക്ഷയുടെ കൃപയ്ക്ക് നാം നന്ദി കാണിക്കുന്നതിൽ കുറവ് കാണിക്കുന്നു. നമ്മുടെ വിശ്വാസജീവിതത്തിന്റെ ഗതി നാം ശരിയായി നിശ്ചയിച്ചിട്ടില്ല. ചിലപ്പോൾ നമുക്ക് ലൗകിക മോഹങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിക്കുവാനും കഴിയില്ല. സ്വർഗത്തിലേക്കുള്ള പാതയിൽ നാം പൂർണ്ണമായി സമർപ്പണം നൽകിയിട്ടുമില്ല. ഈ കാഹളധ്വനി ഉത്സവം മുതൽ പാപപരിഹാര ദിനം വരെ അത്തരം ജീവിതങ്ങൾ ജീവിച്ചതിന് നാം ദൈവമുമ്പാകെ മാനസാന്തരപ്പെടണം.
계시록 삼 장에 주신 말씀과 같이
വെളിപ്പാട് മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇങ്ങനെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകയാൽ നിന്നെ എന്റെ വായിൽ നിന്ന് ഉമിണ്ണുകളയും.
차지도 아니하고 더웁지도 아니하고 이런 상태에 놓인 것도 역시 하나의 큰 죄라고 볼 수가 있겠습니다. 그것이 만일 죄가 아니라면 하나님께서 이같이 너희가 차지도 아니하고 더웁지도 아니하니 내 입에서 너를 어떻게 하신다고요?
ഇത് ഒരു പാപമായി കണക്കാക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ നീ മന്ദോഷ്ണനാകയാൽ ചൂടോ തണുപ്പോ ഇല്ലാത്തതിനാൽ ദൈവം എന്തു ചെയ്യും? ദൈവം തന്റെ വായിൽ നിന്ന് തുപ്പിക്കളയില്ലായിരുന്നോ?
토하여 치리라. 하늘에서 그 엄청난 죄를 하나님께서 다 용서해 주셨는데도 불구하고 그 은혜에 대해서 감사치도 못하고 또 하나님 준행하라고 하신 그 일들을 제대로 준행치 못하는 우리의 그 신앙, 하나님께서 알려주신 진리임에도 불구하고 진리에 대한 확신도 갖지 못하고 이런 어떤 삶을 사는 것까지도 우리가 다 회개할 수 있는 이런 또 가을 나팔절 또 기도 주간의 기도가 또 되었으면 좋겠습니다.
സ്വർഗത്തിലെ നമ്മുടെ കഠിനമായ പാപങ്ങൾ ദൈവം ക്ഷമിച്ചു, എന്നാൽ തന്റെ കൃപയ്ക്ക് നന്ദി പറയുന്നതിൽ നമ്മുടെ വിശ്വാസം പരാജയപ്പെട്ടു. കൂടാതെ നാം അവന്റെ കൽപ്പനകൾ പൂർണ്ണമായി നടപ്പാക്കിയിട്ടില്ല. നാം ദൈവത്തിൽ നിന്ന് സത്യം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അതിൽ വിശ്വാസമില്ല. പ്രാർത്ഥനാവാരത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ അത്തരമൊരു ജീവിതം നയിക്കുന്നതിന് പൂർണ്ണമായി മാനസാന്തരപ്പെടുവാൻ നമ്മെ നയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനാൽ ഇന്ന് പത്തു കന്യകമാരുടെ ഉപമയും സത്യത്തിലുള്ള ആത്മവിശ്വാസവും എന്ന ശീർഷകത്തോടെയുള്ള ഈ വിഷയം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
그래서 오늘 여러분과 더불어서 열처녀의 비유와 진리의 확신이라는 주제를 가지고 또 이런 모든 문제에 대해서 깊이 있게 생각을 한번 해보도록 하겠습니다. 우리 마태복음 이십오 장의 장면을 보면 열처녀의 비유가 나옵니다.
മത്തായി ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പത്തു കന്യകമാരുടെ ഉപമയുണ്ട്. നമുക്ക് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലേക്ക് പോകാം.
마태복음 이십오 장으로 말씀 넘어가겠습니다.
മത്തായി ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യം.
마태복음 이십오 장 일 절의 말씀입니다. 그때에 천국은 마치 등을 들고 신랑을 맞으러 나간 열 처녀와 같아리니 그 중에 다섯은 미련하고 다섯은 슬기 있는 자였으니 미련한 자들은 등을 가지되 기름을 가지지 아니하더라.
സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്ക് എടുത്തുംകൊണ്ട് പുറപ്പെട്ട പത്തു കന്യകമാരോട് സദൃശം ആകും. അവരിൽ അഞ്ചുപേർ ബുദ്ധിയില്ലാത്തവരും അഞ്ചുപേർ ബുദ്ധിയുള്ളവരും ആയിരുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്ക് എടുത്തപ്പോൾ എണ്ണ എടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു.
슬기 있는 자들은 그릇에 기름을 담아 등과 함께 가져갔더니, 기름은 뭘 비유한다고 했습니까?
എണ്ണ എന്തിനെ പ്രതിനിധീകരിക്കുന്നു? അത് വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്നു. നമുക്ക് അഞ്ചാം വാക്യം നോക്കാം.
믿음이죠.
പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ചു ഉറങ്ങി.
오 절의 말씀 보시면 신랑이 더디옴으로 다 졸며 잘세 밤중에 소리가 나되 신랑이로다 맞으러 나오라 하며, 이에 그 처녀들이 다 일어나 등을 준비할세 미련한 자들이 슬기 있는 자들에게 이르되 우리 등불이 꺼져가니 너희 기름을 좀 나눠달라 하거늘, 슬기 있는 자들이 대답하여 가로되 우리와 너희의 썩이에 다 부족할까 하노니 차라리 파는 자들에게 가서 너희의 쓸 것을 사라 하니, 저희가 사러 간 동안에 신랑이 오므로 예비하였던 자들은 함께 혼인잔치에 들어가고 문은 닫힌지라.
അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവിൻ എന്ന് ആർപ്പുവിളി ഉണ്ടായി. അപ്പോൾ കന്യകമാർ എല്ലാവരോടുമായി എഴുന്നേറ്റു വിളക്കു തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്കു കെട്ടുപോകുന്നതുകൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്കു തരുവിൻ എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ, ഞങ്ങൾക്കും നിങ്ങൾക്കും പോരാ എന്നു വരാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവിൻ എന്ന് ഉത്തരം പറഞ്ഞു. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണസദ്യയ്ക്കു ചെന്നു വാതിൽ അടയ്ക്കുകയും ചെയ്തു.
그 후에 남은 처녀들이 와서 가로되 주여 주여 우리에게 열어주소서.
അതിന്റെ ശേഷം മറ്റേ കന്യകമാരും വന്നു, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്കു തുറക്കേണമേ എന്ന് പറഞ്ഞു.
대답하여 가로되 진실로 너희에게 이르노니 내가 너희를 알지 못하노라 하였느니라.
അതിന് അവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നു സത്യമായിട്ടു നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
그런즉 깨어 있으라.
ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പിൻ.
너희는 그날과 그 시를 알지 못하느니라 하였습니다. 마지막 때 잘못된 판단을 한 다섯 처녀가 있고 판단을 잘한 다섯 처녀가 있습니다.
വിഡ്ഢികളായ അഞ്ച് കന്യകമാർ തെറ്റായ ന്യായവിധികളും ജ്ഞാനികളായ അഞ്ച് കന്യകമാർ ശരിയായ ന്യായവിധികളും നടത്തി.
미련한 다섯 처녀는 영원한 어떤 후회를 남길 일을 했습니다.
വിഡ്ഢികളായ അഞ്ച് കന്യകമാർ നിത്യഖേദത്തോടെ പശ്ചാത്തപിച്ചു.
신랑이 오면 그때 준비해도 늦지 않지 않겠는가 말이에요.
മണവാളൻ വരുമ്പോൾ ഒരുങ്ങുന്നത് വൈകില്ല എന്ന് അവർ ചിന്തിച്ചു.
아니었습니다.
എന്നിരുന്നാലും അത് വളരെ വൈകിപ്പോയി.
우리의 믿음은 항상 준비가 되어 있어야 되지 믿음이 고갈된 그런 상태에 빠져서는 안 되겠습니다.
നമ്മുടെ വിശ്വാസം എപ്പോഴും തയ്യാറായിരിക്കണം, അത് ഒരിക്കലും തളർന്നു പോകരുത്. പത്തു കന്യകമാരുടെ ഉപമയിൽ അവരിൽ അഞ്ചുപേർ ബുദ്ധിയില്ലാത്തവരും അഞ്ചുപേർ ജ്ഞാനികളുമായിരുന്നു.
열 처녀의 비유 중에 다섯 처녀는 지혜롭고 다섯 처녀는 미련했다. 지혜로운 다섯 처녀는 신랑과 더불어 혼인잔치에 들어갔고 미련한 다섯 처녀는 들어가지 못했다는 이런 어떤 비유를 통해서 미래에 대한 것을 예언이 있습니다.
ജ്ഞാനികളായ അഞ്ച് കന്യകമാർ മണവാളനോടൊപ്പം വിവാഹ വിരുന്നിന് പോയി, പക്ഷേ ബുദ്ധിയില്ലാത്ത അഞ്ച് കന്യകമാർക്ക് അതിന് കഴിഞ്ഞില്ല. ഇത് ഒരു പ്രവചനമാണ്.
지혜로운 다섯 처녀는 뭘 준비했다고 했습니까?
ജ്ഞാനികളായ അഞ്ച് കന്യകമാർ അവരുടെ വിളക്കുകളോടൊപ്പം എന്താണ് തയ്യാറാക്കിയത്?
자, 등과 더불어서 무엇을요?
അവർ എണ്ണ തയ്യാറാക്കി.
기름을 준비했고, 미련한 처녀는요,
വിഡ്ഢികളായ കന്യകമാരുടെ കാര്യം എങ്ങനെയാണ്?
등만 가졌지 기름을 준비하지 못했더라고 했습니다.
അവർ വിളക്കുകൾ എടുത്തെങ്കിലും എണ്ണയൊന്നും എടുത്തില്ല.
여러분, 등이 있으면 당연히 기름이 있어야 의미가 있는 것 아니겠습니까?
സഹോദരീ സഹോദരന്മാരെ, വിളക്കുണ്ടെങ്കിൽ അതിന് ഉപയോഗപ്രദമായ എണ്ണ ആവശ്യമല്ലേ?
근데 등과 기름을 지혜로운 처녀들은 준비했는데 미련한 처녀들은 등은 준비했지만 기름은 준비하지 못한 이런 제 안타까움 가운데 있었습니다.
ജ്ഞാനികളായ കന്യകമാർ വിളക്കുകളും എണ്ണയും തയ്യാറാക്കുമ്പോൾ ബുദ്ധിയില്ലാത്ത കന്യകമാർ എണ്ണയല്ല, വിളക്കുകൾ മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ.
여러분, 아버지 어머니께서 우리 자녀들에게 교훈 주실 때 등은 뭐라고 했습니까?
എല്ലാവരോടുമായി വിളക്കിന്റെ അർത്ഥത്തെക്കുറിച്ച് പിതാവും മാതാവും എന്താണ് നമ്മെ പഠിപ്പിച്ചത്? അത് നമ്മുടെ കൈവശമുള്ള സത്യത്തെ അല്ലേ പ്രതിനിധീകരിക്കുന്നത്?
우리가 가지고 있는 진리를 의미한다고 하지 않았습니까?
എണ്ണയുടെ കാര്യം എങ്ങനെയാണ്?
기름은요, 어두운 세계를 밝힐 수 있는 믿음이라고 이렇게 말씀을 주셨습니다.
അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന വിശ്വാസത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ജ്ഞാനികളായ കന്യകമാർക്ക് ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസവും ദൈവത്തിന്റെ ഉപദേശങ്ങളിൽ ആത്മവിശ്വാസവും ഉണ്ടായിരുന്നു.
그럼 두 비유의 내용 가운데 보면 지혜로운 처녀들은 하나님을 향한 굳건한 믿음이 있었고 하나님의 가르침에 대한 확신이 있었고, 미련한 처녀들은 진리 안에는 있는 것 같은데 믿음에 대한 이 기름이 부족한 것입니다.
വിഡ്ഢികളായ കന്യകമാരുടെ കാര്യം എങ്ങനെയാണ്? അവർ സത്യത്തിലായിരുന്നെങ്കിലും വിശ്വാസമെന്ന എണ്ണ അവർക്ക് കുറവായിരുന്നു.
하나님께서 가르친 진리에 대해서 확신하지 못하고 남 앞에 확실하다고 말하지 못한다면
നമുക്ക് സത്യത്തെക്കുറിച്ച് ആത്മവിശ്വാസമില്ലെങ്കിൽ, മറ്റുള്ളവരുടെ മുന്നിൽ ആത്മവിശ്വാസത്തോടെ അതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന് പറയാൻ കഴിയുമോ?
그럼 오신 그 하나님을 우리가 믿는다는 뜻입니까? 믿지 못한다는 뜻입니까?
ഇത് ദൈവം പഠിപ്പിച്ച സത്യമായതിനാൽ അത് ഈ ലോകത്തെ രക്ഷിക്കും എന്ന് നാം ആത്മവിശ്വാസത്തോടെ പറയണം.
하나님께서 가르쳐 주신 진리이기 때문에 이거야말로 세상을 구원할 진리다.
ലോകത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേയൊരു സഭ മാത്രമേയുള്ളൂ.
그렇다면 전 세계 세상을 구원할 교회는 딱 한 군데 있습니다.
ഏതാണ് ആ സഭ?
어떤 교회입니까? 하나님께서 오셔서 영원히 죽을 수밖에 없었던 우리 하늘 죄인들, 내버려 놓으면 지옥 갈 수밖에 없었던 이런 죄인들에게 삶의 길을 열어주시고 또 구원의 길을 열어주시고 천국 갈 수 있는 모든 은혜를 베풀어 주셨는데, 진리에 대한 확신만 우리가 가질 것이 아니라 진리에 대한 신념도 있어야 되겠고 진리에 대한 자부심도 있어야 되겠고, 그걸 주변 사람들에게 자랑할 줄도 아는, 또 전할 줄도 아는 믿음을 가져야 되겠다라는 것입니다.
എന്നേക്കും മരിക്കാൻ വിധിക്കപ്പെട്ട സ്വർഗീയ പാപികൾക്കായി ദൈവം ഈ ഭൂമിയിലേക്ക് വന്നു. നമുക്ക് നരകത്തിൽ പോകേണ്ടി വന്നു, എന്നാൽ നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പോകുവാൻ ദൈവം ജീവന്റെ വഴിയും രക്ഷയുടെ വഴിയും തുറന്നു. അതിനാൽ ഈ സത്യത്തിൽ നമുക്ക് സമ്പൂർണ്ണ ആത്മവിശ്വാസവും അതിൽ ശക്തമായ ബോധ്യവും അഭിമാനവും ഉണ്ടായിരിക്കണം. കൂടാതെ സത്യത്തെക്കുറിച്ച് പ്രശംസിക്കാനും അത് മറ്റുള്ളവരുമായി പങ്കിടാനുമുള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കണം.
우리는 과연 이 진리에 대해서 누가 앞에라도 자신 있게 우리 하늘 어머니를 믿지 아니하면 구원 못 받습니다.
നിങ്ങൾ സ്വർഗീയ മാതാവിൽ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കയില്ല. നിങ്ങൾ ക്രിസ്തു അൻസംഗ്ഹൊങ്ങിൽ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കില്ല.
그리스도 안상홍을 믿지 아니하면 구원 받을 수 없습니다.
നമ്മുടെ രക്ഷയ്ക്കായി ആകാശത്തിൻ കീഴിലും മനുഷ്യവർഗത്തിൻ കീഴിലും നൽകപ്പെട്ട മറ്റാരു നാമവും ഇല്ല എന്നാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്.
천하 인간의 그 이름 외에는 다른 이름을 우리에게 주신 적이 없습니다. 이걸 이제 우리가 자랑할 줄 알아야 된다는 것입니다.
നാം ഇപ്പോൾ ഇങ്ങനെ പ്രശംസിക്കണം. എന്റെ പക്കൽ വിശ്വാസത്തിന്റെ എണ്ണ ഉണ്ടോ ഇല്ലയോ?
믿음의 기름을 가졌느냐, 갖지 못했느냐. 기름을 가진 사람과 등만 가지고 있는 사람의 이 구분이 여기서 확연히 되어진다는 것입니다.
ഇവിടെ എണ്ണ കൈവശമുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുന്നു.
그래서 하나님께서는 우리에게 전도하라고 하시는 것이 믿음의 기름을 우리가 아직까지 갖고 있구나 확인할 수 있는 것이 바로 전도라고 말할 수 있겠습니다.
അതുകൊണ്ടാണ് സുവിശേഷം പ്രഘോഷിക്കുവാൻ ദൈവം നമ്മോട് പറയുന്നത്. അതിനാൽ സുവിശേഷ പ്രഘോഷണമാണ് നമുക്ക് വിശ്വാസമാകുന്ന എണ്ണ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള വഴി.
우리가 전하는 이 가르침은 우리 개인의 어떤 사상이 아닙니다.
നാം പ്രഘോഷിക്കുന്ന ഉപദേശങ്ങൾ നമ്മുടെ വ്യക്തിപരമായ ചിന്തകളല്ല. ആരുടെ ഉപദേശങ്ങളാണ് നാം അവകാശമാക്കിയത്?
누구의 가르침을 우리가 전수받은 것입니까? 안상홍님께서 인류를 구원하기 위해서 이 땅에 오신 참 그리스도라는 사실이 확신이 된다면 그 모든 그 가르침에 대한 뭐도 있어야 되겠습니까?
മനുഷ്യരാശിയെ രക്ഷിക്കുവാനായി ഈ ഭൂമിയിലേക്ക് വന്ന ക്രിസ്തു അൻസംഗ്ഹൊങ് ആണെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് മറ്റെന്താണ് വേണ്ടത്? അവിടുത്തെ ഉപദേശങ്ങളിലൂടെ നമുക്ക് ബോധ്യമുണ്ടായിരിക്കുകയും ഈ ബോധ്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും വേണം.
확신도 있어야 되겠습니다. 이 확신을 전할 줄 아는 그런 우리가 되어야 됩니다. 옛날 그 엘리야 당시에 이스라엘 백성들의 믿음 상태가 어떠했습니까?
ഏലിയാവിന്റെ കാലത്ത് ഇസ്രായേല്യരുടെ വിശ്വാസം എന്തായിരുന്നുവെന്ന് ചിന്തിക്കുക.
한쪽은 바알과 아세라를 숭배하고 엘리야는 오직 여호와 하나님에 대한 신앙을 가지고 거짓 선지자 팔백오십 인과 대적을 했습니다.
ബാലിനെയും അശേരെയും ആരാധിച്ച എണ്ണൂറ്റി അൻപത് വ്യാജപ്രവാചകന്മാരും അവരെ എതിർത്തുനിന്ന യഹോവയാം ദൈവത്തിൽ വിശ്വസിച്ച ഏലിയാവും ഉണ്ടായിരുന്നു.
근데 그 광경을 구경하던 이스라엘 백성들은 어느 편에도 서지 않습니다.
എന്നിരുന്നാലും ഇസ്രായേല്യർ പക്ഷം പിടിച്ചില്ല. ഈ പക്ഷമാണയാ അതോ ആ പക്ഷമാണയാ എന്ന് അവർ സ്വയം ചോദിച്ചു.
이쪽일까 저쪽일까 흔들흔들 왔다 갔다 했습니다. 이스라엘 백성들이 하나님께서 선택한 성민이라는 의미로 본다면 등은 갖고 있었지만 그러나 그들 속에 뭐가 빠져 있습니까?
ഇസ്രായേല്യർ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായിരുന്നുവെങ്കിലും, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അവർക്ക് വിളക്കുണ്ടായിരുന്നുവെങ്കിലും അവർക്ക് എന്തായിരുന്നു ഇല്ലാതിരുന്നത്?
하나님에 대한 믿음이 다 빠져 있는 상태로 바알과 아세라 우상을 숭배하는데도 불구하고 그것이 참인지 거짓인지 구분도 하지 못하고, 왜냐하면 저쪽은 워낙 세력이 크니까 말이죠.
അവർക്ക് എണ്ണയോ, അതായത് ദൈവത്തിലുള്ള വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇതുകൊണ്ടാണ് അവർക്ക് അസത്യത്തിൽ നിന്ന് സത്യം വേർതിരിച്ചറിയാൻ കഴിയാതിരുന്നത്. ബാലിനെയും അശേരെയും ആരാധിച്ചവർ വളരെ ശക്തരായി കാണപ്പെട്ടു. ജെസബെൽ രാജ്ഞിയും ബാലിനെയും അശേരെയും ആരാധിച്ചു.
이세벨이라는 여왕도 바알신과 아세라 신을 섬기죠. 그리고 그들의 제사장 숫자들이 엄청나죠.
കൂടാതെ അവരുടെ പുരോഹിതന്മാരുടെ എണ്ണം വളരെ വലുതായിരുന്നു.
그들이 제사하는 걸 보면 굉장히 대단해 보이죠.
അവരുടെ ത്യാഗങ്ങൾ മതിപ്പുളവാക്കുന്നതായി തോന്നി.
근데 이쪽 편은 보니까 숫자도 적고 초라해 보이고 모든 것이 세상 표현으로 한다면 없어 보입니다.
എന്നിരുന്നാലും ദൈവജനത്തിന്റെ ഭാഗത്ത് സംഖ്യകൾ ചെറുതായിരുന്നു, എല്ലാം കുറവുള്ളതായി കാണപ്പെട്ടു.
백성들이 하나님을 여호와를 믿는다고 하면서도 갈팡질팡이었습니다.
യഹോവയാം ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്ന് അവർ അവകാശപ്പെട്ടിട്ടും അവർ പതറുകയുണ്ടായി.
그래서 결국은 이제 그들과 엘리야 간에 대결이 벌어지지 않습니까?
ആത്യന്തികമായി ഏലിയാ പ്രവാചകൻ കള്ളപ്രവാചകന്മാരെ അഭിമുഖീകരിച്ചില്ലേ?
그들이 하루 아침부터 시작해서 오후 삼번제 드리는 시간까지도 그들의 그 신의 이름을 부르면서 응답을 바랐지만 하늘로부터 응답이 내려오지 않으니 엘리야가 그들을 다 물리치고 백성들에게 너희들 보는 그대로 저들의 신은 아무것도 아니다.
സായാഹ്ന യാഗസമയം വരെ അവർ തങ്ങളുടെ ദേവന്മാരുടെ പേരുകൾ വിളിച്ചപേക്ഷിച്ചുവെങ്കിലും ഉത്തരം ഉണ്ടായില്ല. അപ്പോൾ ഏലിയാവ് അവരെയെല്ലാം പരാജയപ്പെടുത്തി. നിങ്ങൾ കണ്ടതുപോലെ അവരുടെ ദേവന്മാർ ഒന്നുമല്ല.
저들의 신은 억지로 만들어진 신에 불과하지만 우리 하나님은 그러하지 않다 말이에요.
അവരുടെ ദേവന്മാർ മനുഷ്യനിർമ്മിതമാണ്, നമ്മുടെ ദൈവം അങ്ങനെയല്ല.
그래서 백성들로 하여금 다 엘리야에게 나오게 하고 하나님께 제물을 올리고 또 제단을 통해서 기도의 간구를 올렸을 때 하늘로부터 불이 내려와서 그 제물과 고랑에 있는 물들을 다 핥아버리는 이런 제 놀라운 장면들을 보게 안 됩니까?
അങ്ങനെ എല്ലാ ആളുകളും ഏലിയാവിന്റെ അടുക്കൽ വന്ന് ദൈവത്തിന് ബലിയർപ്പിക്കുകയും യാഗപീഠത്തിലൂടെ പ്രാർത്ഥിക്കുകയും ചെയ്യുകയും അവൻ അറ്റകുറ്റപ്പണി നടത്തുകയും ഹോമയാഗം അർപ്പിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ തീ ഇറങ്ങി യാഗത്തെയും തോട്ടിലെ വെള്ളത്തെയും പോലും ദഹിപ്പിച്ചില്ലേ?
그때 백성들이 우물쭈물하니까 엘리야가 답답해서 외쳤습니다.
ജനം മടിച്ചപ്പോൾ ഏലിയാവ് നിരാശയോടെ നിലവിളിച്ചു.
어느 때까지 너희는 둘 사이에서 머뭇머뭇하려느냐 말이죠.
രണ്ട് അഭിപ്രായങ്ങൾക്കിടയിൽ നിങ്ങൾ എത്രത്തോളം വ്യതിചലിക്കും?
그들이 기름이 바닥이 났기 때문에 영적으로 바라보면 등은 가지고 있지만 하나님의 백성이라는 선민으로서 선택은 받았지만 기름이 하나도 없는 가운데 있다 보니까 우상에 대한 이와 같은 올바른 어떤 그 분별력도 없고 하나님에 대한 확신도 없고, 그래서 대결에서 엘리야가 결국 승리하고 바알의 선지자들을 다 멸절시키고 난 연후에라야 비로소 백성들이 뭐라고 했습니까?
അതെന്തുകൊണ്ടെന്നാൽ അവരുടെ ആത്മീയ എണ്ണ തീർന്നുപോയതുകൊണ്ടാണ്. അവർ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായിരുന്നിട്ടും അവരുടെ പക്കൽ എണ്ണയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിഗ്രഹങ്ങളെ തിരിച്ചറിയാനുള്ള ശരിയായ വിവേചനാധികാരം അവർക്കുണ്ടായിരുന്നില്ല. അവർക്ക് ദൈവത്തിൽ ബോധ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഏലിയാവ് ബാലിന്റെ എല്ലാ പ്രവാചകന്മാരെയും നേരിടുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്തതിനുശേഷം ജനം എന്താണ് പറഞ്ഞത്?
여호와 그는 우리의 참 하나님이시다.
കർത്താവാണ് ദൈവം.
내가 지금 믿음의 기름을 갖고 있는지 없는지 그것은 오직 이와 같이 많은 다른 사람들에게도 자신 있게 하늘 어머니를 드러낼 수 있고 증거할 수 있는 이런 어떤 그 믿음을 우리가 보였을 때 믿음의 기름을 준비하고 있다는 사실을 대변하는 내용이라고 볼 수 있지 않겠습니까?
എനിക്ക് നിലവിൽ വിശ്വാസത്തിന്റെ എണ്ണ ഉണ്ടോ ഇല്ലയോ? ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം കാണിക്കുന്നതിലൂടെയും നമ്മുടെ സ്വർഗീയ മാതാവിന്റെ സത്യത്തെക്കുറിച്ച് നാം എങ്ങനെ ആത്മവിശ്വാസത്തോടെ മറ്റുള്ളവരോട് വെളിപ്പെടുത്തുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതിലൂടെയും ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ലഭിക്കുന്നു. നമുക്ക് വിശ്വാസത്തിന്റെ എണ്ണയുണ്ടെന്ന് ഇത് കാണിക്കുന്നില്ലേ?
예, 그래서 우리 하나님께서는 세상에서 담대하라고 했습니다.
അതുകൊണ്ടാണ് ധൈര്യപ്പെടണമെന്ന് ദൈവം നമ്മോട് പറഞ്ഞത്. നമുക്ക് യോഹന്നാൻ പതിനാറാം അധ്യായം നോക്കാം.
요한복음 십육 장을 한번 봅시다.
നമുക്ക് യോഹന്നാൻ പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിലെ ദൈവവചനം നോക്കാം.
요한복음 십육 장 삼십삼 절의 말씀 보도록 하겠습니다.
യോഹന്നാൻ പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം.
요한복음 십육 장 삼십삼 절입니다.
നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു.
이것을 너희에게 이름은 너희로 내 안에서 평안을 누리게 하려 함이라.
ലോകത്തിൽ നിങ്ങൾക്കു കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
세상에서 너희가 환난을 당하나 담대하라. 어떻게 하라고 했죠?
എന്തു ചെയ്യാനാണ് അവിടുന്ന് നമ്മോട് പറഞ്ഞത്?
담대하라 하고 했습니다.
ദൈവം നമ്മോട് ധൈര്യപ്പെടുവാൻ പറഞ്ഞു.
담대하라. 내가 세상을 이겼노라 하시니라 하고 했습니다.
ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
아버지 걸어가신 길, 어머니 걸어가신 길을 우리가 그대로 걷는다면 우리 역시도 세상을 이길 수 있는 믿음을 다 소유할 수 있지 않겠습니까?
പിതാവും മാതാവും നടന്ന പാത നാം പിന്തുടരുകയാണെങ്കിൽ ലോകത്തെ ജയിക്കാനുള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കില്ലേ?
이 진리의 빛은 말이죠, 마루 밑에 감춰놓는 게 아닙니다.
സത്യത്തിന്റെ പ്രകാശം നിലത്തിനടിയിൽ ഒളിപ്പിക്കരുത്. പണ്ട് കാലത്ത് ആളുകൾ വിളക്കുകൾ കത്തിച്ചിട്ട് അവയെ തറയിലാണോ ഒളിപ്പിച്ചുവച്ചിരുന്നത്?
옛날 등불을 켜던 그 시대에 불을 켜서 마루 밑에 숨겨놓는 사람이 있습니까? 빛은 집의 제일 높은 꼭대기에 켜두어서 집안 불을 다 밝힐 수 있도록 하지 않습니까?
വീടിന് പ്രകാശം പകരാൻ വേണ്ടി വീടിന്റെ ഏറ്റവും മുകളിൽ വിളക്കിനെ സ്ഥാപിക്കുക.
다시 말해서 빛은 드러내는 역할을 해야 되는 것입니다.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ വെളിച്ചം എല്ലാം വെളിപ്പെടുത്തുന്നു.
빛은 감추는 어떤 사명이 아니고 드러내는 사명입니다.
എന്തെങ്കിലും വെളിപ്പെടുത്തുകയല്ല അതിന്റെ ദൗത്യം.
아버지도 드러내시고 어머니도 드러내시고 우리 교회도 드러내시고 진리도 드러내시고.
പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും നമ്മുടെ സഭയെയും സത്യത്തെയും നാം വെളിപ്പെടുത്തണം.
왜냐하면 이 가르침이 누구의 가르침입니까?
കാരണം ഈ ഉപദേശം നമുക്ക് ആരാണ് നൽകിയത്? അത് ദൈവത്തിന്റെ ഉപദേശങ്ങളാണ്.
하나님의 가르침이라면 세상을 구원할 가르침이 이거 외에는 절대 없습니다.
ലോകത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേയൊരു ഉപദേശം അത് മാത്രമാണ്.
네. 그렇다면 이제는 우리가 뭘 준비를 해야 되는가?
അങ്ങനെയെങ്കിൽ ഇപ്പോൾ മുതൽ നാം എന്താണ് തയ്യാറാക്കേണ്ടത്?
이제는 내가 가지고 있는 믿음의 기름이 얼마나 지금 남았는가를 측정해 볼 필요가 있습니다.
നമ്മുടെ വിശ്വാസത്തിന്റെ എണ്ണ എത്രമാത്രം അവശേഷിക്കുന്നുവെന്ന് നാം അളക്കണം.
നമുക്ക് വിളക്ക് മാത്രം ഉണ്ടായിരിക്കരുത്, അതായത് ദൈവസഭയിലെ വെറുമൊരു അംഗം മാത്രമായിരിക്കരുത്.
등만 우리가 갖고서 몸만 하나님의 교회 성도가 아니라 하나님께서 알려주신 모든 진리에 대해서는 나는 절대적으로 확신하기 때문에 아버지 하나님과 어머니 하나님을 신앙하고 경외하는 믿음의 시간을 가장 행복한 시간으로 여기고 이 길을 끝까지 또 따라가게 됩니다.
പകരം ദൈവം നമുക്ക് വെളിപ്പെടുത്തിയ എല്ലാ സത്യങ്ങളെക്കുറിച്ചും നാം ഉറപ്പുള്ളവരായിരിക്കണം. നമുക്ക് പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും ഏറ്റവും സന്തുഷ്ടമായ സമയമായി ബഹുമാനിക്കാനും ഈ പാത അവസാനം വരെ പിന്തുടരാനും കഴിയുന്ന ഈ വിലയേറിയ സമയത്തെ നാം പരിഗണിക്കണം.
이런 어떤 믿음을 우리가 꼭 소유해야 되겠습니다. 이래서 사도들은 또 믿음의 선진들은 여러 가지 포기해야 될 어떤 상황이 와도 포기가 없었습니다.
അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരും വിശ്വാസത്തിന്റെ പൂർവ്വപിതാക്കന്മാരും ഒരിക്കലും വിട്ടുകൊടുക്കാതെയിരുന്നത്.
복음을 전하는 일에는 거침이 없이 지구라는 도피성이 하나님의 세계로 변모되기를 바라는 마음으로서 열심히 사마리아 땅끝까지 세상을 회개시키는 일에 모두가 또 애를 썼다는 것을 이미 성경을 통해서 여러분도 저도 잘 알고 있는 바입니다.
അപായനകരമായ ഈ ഭൂമിയെ ദൈവത്തിന്റെ ലോകമായി മാറ്റാമെന്ന പ്രത്യാശയോടെ അവർ സുവിശേഷത്തിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും ധൈര്യത്തോടെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ലോകത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു.
우리가 과연 천국을 바라보면서 이 믿음의 길을 가고 있는지, 아니면 이 땅에서의 삶을 바라보면서 이 믿음의 길을 걷고 있는지 잘 한번 분별해서 아버지께서 또 어머니께서 이끌어 가시는 영원한 천국 영생의 길, 그 나라를 한 사람도 놓치거나 잃어버리지 않는 여러분과 제가 꼭 되시길 바라겠습니다.
വിശ്വാസത്തിന്റെ പാതയിലൂടെ നടക്കുമ്പോൾ നാം സ്വർഗത്തിലേക്കാണോ ഈ ഭൂമിയിലെ ജീവിതത്തിലേക്കാണോ നോക്കുന്നത് എന്ന് നമുക്ക് സ്വയം പരിശോധിക്കാം. പിതാവും മാതാവും നമ്മെ നയിക്കുന്ന നിത്യസ്വർഗരാജ്യം ആർക്കും ഒരിക്കലും നഷ്ടമാകില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
그러하지 못했던 시간들도 역시 영적으로 바라보게 되면 죄입니다.
ആത്മീയമായി സ്വർഗത്തിലേക്ക് പ്രത്യാശിക്കുന്നതിൽ നാം പരാജയപ്പെട്ട സമയങ്ങളും ഒരു പാപമാണ്.
무슨 죄냐?
എന്തുതരം പാപമാണത്?
하나님을 올바르게 믿지 못했던 죄, 하나님의 가르침을 확신하지 못했던 죄.
ദൈവത്തിൽ വിശ്വസിക്കാത്തതിന്റെയും അവന്റെ ഉപദേശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടാത്തതിന്റെയും പാപം. ഈ പ്രാർത്ഥന വാരത്തിലൂടെ നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കാം.
이번 나팔절로부터 대속죄일에 이르는 시간을 통해서 내가 세상을 이겼는데 너희도 세상을 이겨야 된단 말이죠.
ഞാൻ ലോകത്തെ അതിജീവിച്ചു, അതിനാൽ നീയും അതുതന്നെ ചെയ്യണം.
담대함을 가지라.
ധൈര്യമായിരിക്കുക. ഞാൻ എപ്പോഴും നിങ്ങളെ സഹായിക്കും.
어떤 일이 있더라도 항상 내가 너를 도울 것이다 하신 이 말씀에 확신을 갖고 아버지 어머니 그 영광을 온 사마리아 땅끝까지 힘있게 또 증거하는 우리 하늘 가족들 다 되도록 합시다.
എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങൾക്കും ഈ വാക്കുകളിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കുമെന്നും ലോകമെമ്പാടുമുള്ള പിതാവിന്റെയും മാതാവിന്റെയും മഹത്വത്തിന് ശക്തമായി സാക്ഷ്യം വഹിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
예, 우리 이사야 사십일 장 한 말씀만 더 찾도록 하겠습니다.
യെശയ്യാവ് നാൽപ്പത്തിയൊന്നാം അധ്യായത്തിലെ ഒരു വാക്യം കൂടി നമുക്ക് നോക്കാം.
이사야 사십일 장 십 절의 가르침을 보도록 하겠습니다.
യെശയ്യാവ് നാൽപ്പത്തിയൊന്നാം അധ്യായത്തിലെ പത്താം വാക്യത്തിലെ ഉപദേശങ്ങൾ നോക്കാം. നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം വാക്യം.
사십일 장 십 절입니다. 두려워 말라, 내가 너와 함께하느니라.
നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, ഭ്രമിച്ചുനോക്കേണ്ട, ഞാൻ നിന്റെ ദൈവം ആകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈകൊണ്ടു ഞാൻ നിന്നെ താങ്ങും.
놀라지 말라, 나는 네 하나님이 됨이라. 내가 너를 굳세게 하리라. 참으로 너를 도와주리라. 참으로 나의 의로운 오른손으로 너를 붙들리라. 자, 이사야 사십일 장에 보니까 하나님께서는 우리를 도와주신다고 했습니다.
യെശയ്യാവ് നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ ദൈവം നമ്മെ സഹായിക്കുമെന്ന് എഴുതിയിരിക്കുന്നു.
여러분, 이 말씀 믿으시십니까?
എല്ലാവരോടുമായി നിങ്ങൾ ഈ വചനം വിശ്വസിക്കുന്നുണ്ടോ?
확신이 되십니까? 그렇다면 다른 것 아무것도 우리가 생각할 필요 없습니다.
അപ്പോൾ നാം ചിന്തിക്കേണ്ടതായി മറ്റൊന്നുമില്ല.
하나님께서 도우시고 하나님께서 힘주시고 두려워하지 말라, 내가 끝까지 너희와 함께하겠다 하신 이 말씀, 하나님께서 언약으로 보증으로 말이죠.
ഭയപ്പെടേണ്ട, ഞാൻ അവസാനത്തോളം നിങ്ങളോടുകൂടെയുണ്ട് എന്ന് നമ്മെ പഠിപ്പിച്ചുകൊണ്ട് ദൈവം നമ്മെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അവൻ നമുക്ക് ഈ വാഗ്ദാനം നൽകി.
쉽게 말하면 약속 어음을 하나님께서 적어주셨다고 이렇게 보시면 쉽게 이해가 되리라고 믿습니다.
ലളിതമായി പറഞ്ഞാൽ ദൈവം നമുക്ക് ഒരു വാഗ്ദത്തപത്രം എഴുതിയിരിക്കുന്നു. നമുക്ക് പന്ത്രണ്ടാം വാക്യത്തിലേക്ക് പോകാം.
십이 절로 넘어가 보겠습니다. 네가 찾아도 너와 싸우던 자들을 만나지 못할 것이요 너를 치던 자들은 아무것도 아닌 것 같이 허무한 것 같이 되리니 이는 나 여호와 너의 하나님이 네 오른손을 붙들고 네게 이르기를 어떻게 하라고 했죠?
നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ലതാനും. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെ ആകും. നിന്റെ ദൈവമായ യഹോവ എന്ന് ഞാൻ നിന്റെ വലംകൈ പിടിച്ചു നിന്നോട്. എന്താണ് അവിടുന്ന് പറയുന്നത്?
두려워 말라, 내가 너를 도우리라 할 것임이니라 하고 했습니다.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്നു പറയുന്നു. ദൈവം പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കുമ്പോൾ നിന്നോട് എതിർത്തു നിൽക്കാൻ ആർക്കു കഴിയും?
계속 하나님께서는 내가 돕는데 세상에 대적이 누가 있겠느냐 말이죠. 나를 대적할 자가 있겠느냐.
എനിക്കെതിരെ നിലകൊള്ളാൻ ആർക്കാണ് ധൈര്യം?
내가 너를 도울 것이다.
ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്റെ പക്ഷത്തായിരിക്കും.
네 편이 될 것이다. 항상 하나님께서 이렇게 힘을 주고 계십니다.
ഇങ്ങനെ ദൈവം നമുക്ക് ശക്തി നൽകുന്നു.
십사 절의 말씀에 지렁이 같은 너 야곱아, 너희 이스라엘 사람들아, 두려워 말라.
നമുക്ക് പതിനാലാം വാക്യം നോക്കാം. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരിശയെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്നു യഹോവ അരുളിച്ചെയ്യുന്നു.
나 여호와가 말하노니 내가 너를 도울 것이라.
നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ.
네 구속자는 이스라엘의 거룩한 자니라 하고 했습니다. 예, 우리가 어떤 상황, 어떤 위치에 있더라도 우리는 우리 하나님을 자랑하고 우리 교회를 자랑하고 하나님께로부터 가르침을 받은 진리가 우리 교회 진리다 하는 이 사실에 확신을 하시라는 거예요.
നാം ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മുടെ ദൈവത്തെക്കുറിച്ച് പ്രശംസിക്കുവാൻ നാം ആത്മവിശ്വാസമുള്ളവരായിരിക്കണം. നമ്മുടെ സഭയെക്കുറിച്ചും നമ്മുടെ സഭയുടെ സത്യം ദൈവം തന്നെ പഠിപ്പിക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ചും നാം പ്രശംസിക്കണം. ഞായറാഴ്ച ആരാധന ആചരിക്കുന്ന സഭയെ ദൈവം സഹായിക്കുമോ?
일요일 지키는 교회 하나님께서 돕겠습니까?
ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സഭയെ അല്ലെങ്കിൽ പെസഹയില്ലാത്ത സഭയെ ദൈവം സഹായിക്കുമോ?
크리스마스 지키는 교회, 유월절이 없는 교회 돕겠어요?
അത്തരമൊരു സഭയ്ക്ക് ലോകത്തെ രക്ഷിക്കാൻ കഴിയുമോ?
그런 교회가 세상을 구원하겠습니까? 그런데 그들은 하나님의 이 참된 진리를 거짓된 어떤 내용으로서 방해하고 또 세상 사람들에게 지지받지 못하도록 방해하는 이런 많은 악한 일들을 하고 있습니다.
എന്നിരുന്നാലും അവർ ദൈവത്തിന്റെ സത്യത്തെ അസത്യത്താൽ തടസ്സപ്പെടുത്തുകയും അവരുടെ ദുഷിച്ച തന്ത്രങ്ങളിലൂടെ ആളുകളെ സത്യം അറിയുന്നതിൽ നിന്ന് തടയുകയും ചെയ്യുന്നു.
그렇지만 우리는 이 진리가 하나님의 가르침이기 때문에 누구 앞에서라도 당당해야 되겠죠.
ഈ സത്യം ദൈവം പഠിപ്പിച്ചതിനാൽ നാം ആരുടെയും മുന്നിൽ ആത്മവിശ്വാസമുള്ളവരായിരിക്കണം.
지난날 우리의 모습들이 그 엘리야 시대 이리저리 망설이고 방황했던 이스라엘 백성들과 같은 위치라고 한다면 이제는 절대적으로 하나님 편에만 서겠습니다.
ഏലിയാവിന്റെ കാലത്ത് സംശയിക്കുകയും ഉഴലുകയും ചെയ്ത ഇസ്രായേല്യരെപ്പോലെയായിരുന്നു നാം എങ്കിൽ ഇപ്പോൾ നാം ദൈവത്തിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കണം. ഇതാണ് നമുക്ക് ആവശ്യമായ വിശ്വാസം.
이런 믿음을 가지고 나아갈 수 있는, 그동안 믿음 없이 행해왔던 우리의 죄에 대해서도 이번 대속죄일 기도 주간을 통해서 기도를 많이 좀 올려서 더 큰 성령의 폭발적인 믿음을 주십사는 그런 기도의 소원도 많이 올려주시길 바랍니다.
വിശ്വാസമില്ലാതെ നാം ചെയ്ത പാപങ്ങളിലേക്ക് തിരിഞ്ഞുനോക്കവേ പരിശുദ്ധാത്മാവിന്റെ കൂടുതൽ സ്ഫോടനാത്മകമായ ഒരു ശക്തി നമുക്ക് ലഭിക്കുന്നതിനായി ഈ പ്രാർത്ഥനാവാരത്തിൽ നമുക്ക് നിരവധി പ്രാർത്ഥനകൾ അർപ്പിക്കാം.
그래서 이 복음은 예언적인 입장에 보면 여호수아가 가나안 땅에 들어갈 때 모든 백성이 함께 힘차게 외치지 않습니까?
ദയവായി ഈ സുവിശേഷത്തെ ഒരു പ്രാവചനിക കാഴ്ചപ്പാടിൽ ചിന്തിക്കുക. യോശുവ കനാനിൽ പ്രവേശിച്ചപ്പോൾ ജനം ഒരുമിച്ച് ആർത്തുവിളിച്ചില്ലേ?
그렇게 하라는 하나님 가르침 그대로 하고 보니까 놀라운 역사가 벌어졌습니다.
എല്ലാവരോടുമായി ദൈവപ്രബോധനം പിൻപറ്റിയപ്പോൾ അവർ അത്ഭുതകരമായ പ്രവൃത്തിക്ക് സാക്ഷ്യം വഹിച്ചു.
예, 우리는 우리 생각대로 이렇게 할 것이 아니라 하나님께서 주신 그 가르침 그대로를 따라서 이제는 누구 앞에라도 너희가 사람들 앞에 나를 안다라고 하면 하늘에 있는 천사들에게 내가 너희를 안다 말할 것이요, 사람들 앞에 나를 부인하면 하늘에 있는 천사들 앞에 너희를 부인할 것이다 하고 했습니다.
നാം നമ്മുടെ സ്വന്തം ചിന്തകൾക്കനുസൃതമായി പ്രവർത്തിക്കരുത്, മറിച്ച് നാം ആരുടെയും മുന്നിൽ ദൈവത്തിന്റെ ഉപദേശങ്ങൾ പിന്തുടരുകയും വേണം. മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ഞാൻ ദൂതന്മാരുടെ മുമ്പിലും ഏറ്റുപറയും. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ഞാൻ ദൂതന്മാരുടെ മുമ്പിൽ തള്ളിപ്പറയും. ദൈവം നമുക്ക് ഈ ഉറച്ച സന്ദേശം നൽകി.
그만큼 하나님께서 주신 그 내용이 정말 참 단호하기 때문에 또 이 진리가 얼마나 확실합니까?
കൂടാതെ ഈ സത്യം എത്രമാത്രം പരമാർത്ഥമാണ്!
새 언약이 얼마나 확실하고 안식일 유월절이 얼마나 확실합니까?
പുതിയ നിയമം, ശബ്ബത്ത്, പെസഹ എന്നിവ എത്രമാത്രം സമ്പൂർണ്ണമാണ്! ദൈവം നമ്മെ സഹായിക്കുകയും ധൈര്യമുള്ളവരായിരിക്ക എന്ന് നമ്മോട് പറയുകയും ചെയ്യുന്നു.
하나님은 항상 우리를 도우십니다. 담대하라고 했습니다.
നാം ദൈവത്തിന്റെ കൽപ്പനകളല്ലാതെ മറ്റു കൽപ്പനകൾ പഠിപ്പിക്കുന്നുണ്ടോ?
우리가 하나님의 계명이 아닌 다른 계명을 가르치고 있습니까?
അങ്ങനെയെങ്കിൽ നാം ആത്മവിശ്വാസത്തോടെ സുവിശേഷം പ്രസംഗിക്കണം.
그러면 자신 있게 해야죠. 네?
മാത്രമല്ല, നാം വെളിച്ചമായതിനാൽ പരമാവധി സത്യം വെളിപ്പെടുത്തണം.
알릴 수 있는 우리가 됩시다. 그리고 우리는 빛이니까 이 진리가 많이 드러나야 됩니다.
ഒട്ടനവധി തെളിവുകൾ നിരത്തുകയും പലതും വെളിപ്പെടുത്തുകയും ചെയ്താൽ മാത്രമല്ലേ അന്ധകാരത്തിന്റെ ഈ ലോകത്തെ വെളിച്ചത്തിന്റെ ലോകമാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ.
많이 증거하고 많이 드러내야 이 어둠의 세상이 빛의 세계로 전환될 수 있지 않습니까?
ഈ ശരത്കാല ഉത്സവത്തിലൂടെ പക്വതയുള്ള വിശ്വാസത്തോടൊപ്പം നാം എല്ലാവരും ദൈവത്തിൽ നിന്ന് കവിഞ്ഞൊഴുകുന്ന സ്നേഹവും അനുഗ്രഹങ്ങളും സ്വീകരിക്കാം.
이번 가을 절기를 통해서 모두가 또 하나님의 사랑과 또 은총과 축복 많이 받으시고 더 큰 장성한 믿음의 소유자들이 되어서 미리 믿음의 기름을 팍팍 준비하시는 슬기로운 다섯 처녀와 같은 우리 모두가 또 되길 바라겠습니다.
നമുക്ക് ജ്ഞാനികളായ അഞ്ച് കന്യകമാരാകുവാനും വിശ്വാസത്തിന്റെ എണ്ണ മുൻകൂട്ടി തയ്യാറാകുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം കൃപ ലഭിച്ചുവെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
이 말씀이 은혜 있길 바라면서 말씀 마칩니다. 감사합니다.
വളരെയധികം നന്ദി.